നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
വാഴക്കോട് പ്ലാഴി റോഡ് വീണ്ടും വിണ്ടുകീറി പൊട്ടിപ്പൊളിഞ്ഞു. ചേലക്കോട് സെന്ററിലാണ് റോഡ് വിണ്ടുകീറിയത്. പ്രതിഷേധവുമായി SDPI പ്രവർത്തകർ രംഗത്ത്. വാഴക്കോട് പ്ലാഴി റോഡിൽ ചേലക്കോട് സെന്ററിൽ ഇറക്കത്തോട് കൂടിയ പ്രദേശത്താണ് വലിയ തോതിൽ റോഡ് വിണ്ടുകീറിയിട്ടുള്ളത്. കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് പുനർനിർമ്മാണം നടത്തിയ വാഴക്കോട് പ്ലാഴി റോഡിന്റെ പല ഭാഗങ്ങളിലും ഇത്തരത്തിൽ ഇതിനു മുൻപും റോഡ് വിണ്ടുകീറി നാശമാകുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. ചേലക്കോട് സെന്ററിൽ വളവോട് കൂടിയ ഇറക്കമുള്ള പ്രദേശത്താണ് ഇത്തരത്തിൽ റോഡ് വലിയ തോതിൽ വിണ്ടു കീറിയിട്ടുള്ളത് എന്നത് അപകട സാധ്യതയും വർദ്ധിപ്പിക്കുന്നുണ്ട്. പ്രശ്നത്തിൽ വകുപ്പ് മന്ത്രിക്കുൾപ്പെടെ പരാതി നൽകി പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് SDPI Chelakode branch committee അംഗങ്ങൾ. വാഴക്കോട് പ്ലാഴി റോഡിന്റെ നിർമ്മാണം പൂർത്തീകരിച്ച് ഉദ്ഘാടനം പോലും കഴിഞ്ഞിട്ടില്ലാത്ത സാഹചര്യത്തിൽ ഇത്തരത്തിൽ റോഡ് വിണ്ടുകീറി നാശമാകുന്നുണ്ടെങ്കിൽ വരും ദിവസങ്ങളിൽ റോഡിന്റെ അവസ്ഥ വളരെ പരിതാപകരമാകുമെന്നും റോഡ് നിർമ്മാണത്തിൽ കരാർ കമ്പനിക്ക് ലാഭമുണ്ടാക്കി കൊടുക്കുക എന്ന ഉദ്ദേശം മാത്രമാണ് ഭരണവർഗത്തിനുള്ളതെന്നും ഇതിനു പിറകിൽ വലിയ അഴിമതിയുണ്ടെന്നും SDPI പ്രവർത്തകർ ആരോപിച്ചു.
കാണുന്നത് നമ്മുടെ പ്ലാഴി വാഴക്കോട് സംസ്ഥാനപാതയാണ്. ഇത് കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് സർക്കാർ ഫണ്ട് ഉപയോഗപ്പെടുത്തി നിർമ്മിച്ച ഒരു റോഡാണിത്. ഇത് നമുക്ക് അറിയാം, ഈ മണലാടി മുതൽ വാഴക്കോട് വരെയുള്ള പ്രദേശത്ത് ഏകദേശം മൂന്നോ നാലോ സ്ഥലങ്ങളിൽ ഇതുപോലെ ഈ ചേലക്കോട് സംഭവിച്ച പോലെ തന്നെ മൂന്നോ നാലോ സ്ഥലങ്ങളിൽ ഇതുപോലെ വിണ്ട് കീറുകയും അവിടെ റീടാർ ചെയ്യുന്ന ഒരവസ്ഥയുണ്ടായി. ഇതിപ്പോൾ നമ്മൾ ഓരോ സ്ഥലങ്ങളിലും സഞ്ചരിക്കും തോറും ഇങ്ങനെയുള്ള ഓരോരോ പ്രശ്നങ്ങൾ വരാൻ സാധ്യത കാണുകയാണ്. ഇതിൽ വളരെ വ്യക്തമായിക്കൊണ്ട് അഴിമതി നടന്നിട്ടുണ്ട്. ഇതിൽ ക്രിയാത്മകമായിട്ടല്ല ഇതിൽ വർക്ക് നടന്നിട്ടുള്ളത്. ഇതിൽ ഉത്തരവാദികളായ ഉദ്യോഗസ്ഥരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം എന്നാണ് Social Democratic Party of India Chelakode branch കമ്മിറ്റിയുടെ ബ്രാഞ്ച് സെക്രട്ടറി എന്നുള്ള നിലയ്ക്ക് എനിക്ക് ഈ ഒരു വിഷയത്തോട് പറയാനുള്ളത്.
SDPI Chelakode branch secretary Muhammad Noufal, നിയോജക മണ്ഡലം കമ്മിറ്റി സെക്രട്ടറി അബ്ദുൽ ഖാദർ തുടങ്ങിയവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. Right vision news, Chelakkara.
Hi, നമസ്കാരം. ഞാൻ കല്ലുവാണ്. chelakkara തോണൂർക്കര AUPS 110 വർഷങ്ങളുടെ നിറവിലാണ്. 110-ാം വാർഷികാഘോഷങ്ങൾ, ഗംഭീര പരിപാടികളാണ്. അതിന്റെ ഭാഗമായിട്ട് ഞാനും എത്തുന്നു തോണൂർക്കരയിലേക്ക്. ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഫെബ്രുവരി 29-ാം തീയതി വൈകുന്നേരമാണ് പരിപാടി നടക്കുന്നത്. ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമുക്ക് പാട്ടും ഡാൻസും മാജിക്കും മേളവുമായിട്ട് അടിച്ചു പൊളിക്കാം.